തിരുവനന്തപുരത്ത് പലയിടങ്ങളിലും ഇന്നലെ രാത്രി മരം റോഡിലേക്ക് കടപുഴകി വീണിട്ടുണ്ട്. കവടിയാറിന് സമീപം റോഡിലേക്ക് മരം വീണ സമയത്ത് വാഹനങ്ങൾ ഇല്ലാതിരുന്നതുകൊണ്ട് വലിയ അപകടമാണ് ഒഴിവായത്. പിന്നീട് ഈ മരങ്ങളൊക്കെ വെട്ടി നീക്കി. ശക്തമായ മഴ ജില്ലയിൽ തുടരുകയാണ്. റഹീസ് റഷീദ് നമുക്കൊപ്പം. Rahees Rasheed, good morning. തിരുവനന്തപുരത്ത് നിരവധി മരങ്ങളുള്ള തണലുകളുള്ള പാതകളുണ്ട്. എന്നാൽ ഈ മഴക്കാലത്ത് ആ തണലുകളൊക്കെ മഴയത്ത് റോഡിലേക്ക് അടർന്നു വീഴുന്നത്, ഒപ്പം കടപുഴകി വീഴുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇന്നലത്തെ സാഹചര്യം എന്തായിരുന്നു റഹീസ്?
ആ ഗുഡ് മോർണിംഗ് സുജയ. സുജയ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്ത് റോഡിന് ഇരുവശവും നഗരത്തിൽ തണൽ മരങ്ങൾ നിരവധിയുണ്ട്. അങ്ങനെ ഒരു തണൽ മരമാണ് ഇന്നലെ വീണത്. ഈ തിരുവനന്തപുരത്തെ രാജപാത എന്നൊക്കെ അറിയപ്പെടുന്ന കവടിയാർ ഭാഗത്തെ കൊട്ടാരത്തിന് സമീപമുള്ള ഒരു മരമായിരുന്നു ഇന്നലെ വൈകുന്നേരം കടപുഴകി വീണത്. ആ മരം, ഇത് കൊന്ന കൊന്ന മരമാണ്, വലിയ കൊന്ന മരം. ആ മരം കടപുഴകി വീണ സമയത്ത് ഇവിടെയുള്ള ഒരു സാധനം, ഒരു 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 കാര്യം, ഈ ഈ ഈ റോഡിൻ്റെ ഇരുവശത്തും ഈ ഭാഗത്തൊക്കെ നിരവധി കച്ചവടക്കാർ, ഈ ചെറിയ കച്ചവടക്കാർ വൈകുന്നേരങ്ങളിൽ പച്ചക്കറി കൊണ്ടും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ സ്ഥിരമായി ഇതിലെ പോകുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് ഇന്നലെ കൊന്ന മരം വീണത്. പക്ഷേ ഭാഗ്യം കൊണ്ട് ആ സമയത്ത് ഇവിടെ ഈ ഇരിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്തൊന്നും കച്ചവടക്കാരില്ലായിരുന്നു. സാധാരണ മഴയായതുകൊണ്ട് കച്ചവടക്കാർ ഇല്ലാത്ത ഇല്ലാത്തതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം റോഡിൽ വാഹനങ്ങളും ഇല്ലായിരുന്നു. ചില ശിഖരങ്ങൾ നമുക്ക് കാണാം, ചില ശിഖരങ്ങൾ പൊട്ടി പൊട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. ഇത് മുറിക്കാൻ വരുന്ന സമയത്ത് ഫയർഫോഴ്സ് ഇവിടെ ഉണ്ടായിരുന്ന പെട്ടെന്ന് താഴേക്ക് വീഴും എന്ന് തോന്നുന്ന മറ്റു മരങ്ങളും മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിന് തൊട്ട് സമീപം, നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന് തൊട്ട് സമീപം വലിയൊരു അപകടമാണ് ഒഴിവായേണ്ടതെന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് ഈ മരം വീണ് കിടക്കുന്ന സ്ഥലത്തിന് സമീപം ഒരു ലോട്ടറി വിൽപ്പനക്കാരൻ ഒരു ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത് വീണത്. ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു ഇത് വീഴുന്ന സമയത്ത്?
വീണുകൊണ്ടായിരുന്നു. ചെറിയ മഴയുണ്ടായിരുന്നു. മഴ പെയ്തിട്ട് ഒരു നാലര മണിയായപ്പോൾ നല്ല കാറ്റ് വന്നു. കാറ്റ് വന്നപ്പോഴാണ് ഇവിടെ ഇത് ഈ അവിടെ മുതൽ എല്ലാത്തിനും ശിഖരങ്ങളാണ് ഒടിഞ്ഞു വീണത്. അവിടെ ഒരു മരം, അപ്പോൾ അവിടെ രണ്ട് കാറ് കിടക്കായിരുന്നു. കാറ് പാർക്ക് ചെയ്തുകൊണ്ട് അകത്ത് ആളില്ലായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ട് കാറിൻ്റെ മേളിൽ കൂടെ വീണത്.
കാർ അവിടെ പാർക്ക്, ഇവിടെ സാധാരണ സാധാരണ ഈ ചെറിയ കച്ചവടക്കാരിരിക്കുന്ന ഒരു സ്ഥലമാണല്ലോ.
അതെ സാറേ, ഇല്ല ഇല്ല, അവിടെ അപ്പുറത്തെ ആളില്ലായിരുന്നു.
അവരൊന്നും ഇല്ലായിരുന്നു അല്ലേ?
കാരണം സാധാരണ മൂന്ന് മണി വരെയാണ് ഈ ലോട്ടറി വിൽക്കുന്നത്. മൂന്ന് മണിക്ക് നറുക്കെടുക്കും.
ചേട്ടൻ പെട്ടെന്ന് ശബ്ദം കേട്ടോ എന്ത് ചെയ്തു?
ഞാൻ അടുത്ത ദിവസത്തെ ടിക്കറ്റ് പിന്നെ മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ടിക്കറ്റ് ഇടും. കാരണം വൈകുന്നേരം ആറ് മണി വരെ ഇരിക്കും. ഇരുന്നപ്പോഴാണ് ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ശിഖരം ഒടിഞ്ഞു വരുന്നതാണ്.
വിണ്ട് വരുന്ന കണ്ടു. അപ്പം ഓടി.
ഞാനിവിടെ ഓടി അങ്ങോട്ട് മാറി.
അതാണ് സുജയ, വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് രക്ഷപ്പെട്ടത്.
തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഒരു രക്ഷപ്പെടലിനെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊന്നുമില്ലാത്ത
റഹീസ്, ഈ മരങ്ങളൊക്കെ ഒന്ന് കോതി ശിഖരങ്ങളൊക്കെ ഒന്ന് ഒതുക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ടല്ലോ മഴ മഴ എത്തുന്നതിന് മുമ്പ്, അതൊന്നും ഇത്തവണ ഉണ്ടായില്ലേ രാജപാതയിൽ?
ആ ഈ രാജപാതയിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടായോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ നഗരത്തിലെ മറ്റു പല ഭാഗങ്ങളിലും ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ കൊണ്ട് ലൈൻ ഓഫ് ചെയ്തിട്ട് ഫയർഫോഴ്സും പോലീസും നിന്ന് മരങ്ങൾ മുറിക്കുന്നത് കണ്ടിരുന്നു. ഈ പാതയിൽ പക്ഷേ അങ്ങനെ മുറിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു മറ്റു മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിലേക്ക് കോർപ്പറേഷനും മറ്റും ഫോക്കസ് ചെയ്തിരുന്നു. കാരണം തിരുവനന്തപുരം നഗരത്തിലെ മിക്ക സ്ഥലങ്ങളിലും സാധാരണഗതിയിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സ്ഥലത്തും മഴ ഇത്ര ശക്തമായി പെയ്തിട്ടും ഇത്തവണ വെള്ളക്കെട്ടില്ല എന്നത് ഒരു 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 നല്ല കാര്യമാണ്. അല്ലെങ്കിൽ മുമ്പത്തെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ചാറ്റൽ മഴ ഉണ്ടാകുമ്പോൾ പോലും തമ്പാനൂരും എസ് എസ് കോവിൽ റോഡുമൊക്കെ മൊത്തം വെള്ളത്തിനടിയിലായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഇല്ല. എനിക്ക് തോന്നുന്നു അവർ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു എന്ന് തോന്നുന്നു. പക്ഷേ അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ വ്യാപകമായി
അപ്പോൾ ഇന്നത്തെ ഫോക്കസ് ഈ മരത്തിന്റെ ചില്ലയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കുന്നതിലേക്ക്, മഴ ഒന്ന് മാറി നിൽക്കുകയാണെങ്കിൽ അതിലേക്കൊക്കെ ഒന്ന് നോക്കിയാൽ നന്നായിരിക്കും. കാരണം വഴിയെ പോകുമ്പോൾ മരം തലയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. വാഹനം നിർത്തിയിട്ടിരുന്നു, വാഹനത്തിൽ ആളില്ലാതിരുന്നത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ആ ലോട്ടറി കച്ചവടക്കാരനും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനുഭവമാണ് റഹീസിനോട് പങ്കുവച്ചത്. അപ്പോൾ റഹീസ്, ഇന്നത്തെ ദിവസം ഗംഭീരമാകട്ടെ. നല്ല ഒരു ചാറ്റൽ മഴയത്തൊക്കെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ചെറിയ മഴയാണ് തിരുവനന്തപുരത്ത്, വലിയ ആർത്തലച്ച് പെയ്യുന്ന ഒരു കാലവർഷത്തിന്റെ പ്രതീതിയല്ല, നേരിയ മഴയാണ്. അപ്പോൾ റഹീസ്, ചായയൊക്കെ കുടിച്ചോ രാവിലെ?
ഒന്നും നടന്നിട്ടില്ല. എഴുന്നേറ്റ് നേരെ വന്നു, നേരെ ഇതറിഞ്ഞു ഇങ്ങോട്ട് വന്നു. ഇനി കുടിക്കണം, സമയം കിട്ടുമോ അറിയത്തില്ല.
ഓക്കെ, അപ്പോ അപ്പൊ ഇനിയൊരു
കാരണം പല സ്ഥലത്തും മരം ഇഷ്ടം പോലെ വീഴുന്നുണ്ടെന്ന് തോന്നുന്നു.
ശരി, അപ്പോ മരങ്ങൾക്കിടയിലൂടെ പോകുമ്പോഴേക്കും അതിനു മുൻപ് ഒരു ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായിട്ട് പൊയ്ക്കോളൂ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം റഹീസ്. റഹീസ് റഷീദാണ് തിരുവനന്തപുരത്ത് നമുക്കൊപ്പം ചേർന്നത്.